ആ ബിഷപ്പിനെ അതിനകത്തോട്ട് കയറാൻ സമ്മതിച്ചിട്ടില്ല. ബിഷപ്പിനെ അകത്തോട്ട് കയറാൻ സമ്മതിക്കാത്ത ഒരു ഓഫീസ് അത് എവിടെയും നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
എസ് കെ ഡിയുടെ പ്രതിഷേധം, യൂത്ത് വോയിസ് പ്രതിഷേധം.
ധർമ്മരാജ റസാലത്തിനെ ധർമ്മരാജ റസാലത്തിനെ എന്ന് പറഞ്ഞാൽ അനീതിയെ സംരക്ഷിക്കുന്ന ഒരു സർക്കാരാണ്.
സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നത് സി എസ് ഐയുടെ പണം എക്സാലോജിക്കിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ബന്ധം തന്നെയാണ് ഏറ്റവും വലിയ ബന്ധം. ഈ എക്സാലോജിക്കിലേക്കൊക്കെയുള്ള കാശിൻ്റെ വരവ് ഇനി നിൽക്കും എന്ന് തോന്നിയ ചിലരാണ് ഈ ഗുണ്ടാ സെറ്റിനെ ഈ ആക്രമണത്തിലേക്ക് പ്രേരിപ്പിച്ചതും അങ്ങനെ ഒരു അവകാശ തർക്കത്തിലേക്ക് സഭയെ എത്തിച്ചതും.
നമസ്കാരം. തിരുവനന്തപുരത്തെ എൽ എം എസ് ഓഫീസ് തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കുക, അതുകൂടാതെ ഇ ഡി കേസിലെ പ്രതികളെ സർക്കാർ സംരക്ഷിക്കുന്നത് പിൻവലിക്കുക എന്നിങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സി എസ് ഐ യുവജനങ്ങൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ദൃശ്യങ്ങളിലേക്ക്. അതുകൂടാതെ ഈയൊരു സമരവുമായി ബന്ധപ്പെട്ട് ഈ സമരത്തിൻ്റെ ഭാരവാഹികളും സി എസ് ഐയുടെ യുവജനങ്ങളുമെല്ലാം തന്നെ മറുനാടനുമായി പ്രതികരിക്കുകയാണ്.
എസ് കെ ഡിയുടെ പ്രതിഷേധം, യൂത്ത് വോയിസ് പ്രതിഷേധം, യൂത്ത് വോയിസ് പ്രതിഷേധം, യൂത്ത് വോയിസ് പ്രതിഷേധം. സിന്ദാബാദ് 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 സിന്ദാബാദ്. സി എസ് ഐ സഭ സിന്ദാബാദ്, സി എസ് ഐ സഭ സിന്ദാബാദ്. യുവജന കൂട്ടായ്മ സിന്ദാബാദ്, യുവജന കൂട്ടായ്മ സിന്ദാബാദ്. വിളയാട്ടം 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 വിളയാട്ടം. എൽ എം എസിൽ വിളയാട്ടം, എൽ എം എസിൽ വിളയാട്ടം. ഗുണ്ടകളുടെ വിളയാട്ടം, ഗുണ്ടകളുടെ വിളയാട്ടം. തകർക്കാൻ നോക്കുന്നേ, പൊളിച്ചെടുക്കാൻ നോക്കുന്നേ, പൊളിച്ചെടുക്കാൻ നോക്കുന്നേ, പൊളിച്ചെറിയാൻ നോക്കുന്നേ, പൊളിച്ചെറിയാൻ നോക്കുന്നേ. ഇരുട്ടിന്റെ മറവുകൾ നോക്കുന്നേ, ഇരുട്ടിന്റെ മറവുകൾ നോക്കുന്നേ. തിന്മ ശക്തി ശ്രമിക്കുന്നേ, തിന്മ ശക്തി ശ്രമിക്കുന്നേ. പ്രതികൾ ഒന്നായി ഞങ്ങളുടെ സഭയെ തകർക്കുന്നേ, ഞങ്ങളുടെ സഭയെ തകർക്കുന്നേ. ഞങ്ങളുടെ സഭയെ പൊളിക്കുന്നേ, ഞങ്ങളുടെ സഭയെ പൊളിക്കുന്നേ.
യുവശബ്ദത്തിൻ പ്രതിഷേധം.
ഈ ബിഷപ്പ് ഓഫീസ് ആക്രമിച്ച ഈ ഗുണ്ടാ നേതാവിനെ എന്തുകൊണ്ടാണ് ഈ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുക?
സർക്കാരുമായിട്ടുള്ള, സർക്കാരിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള അയാളുടെ അടുത്ത ബന്ധം കൊണ്ടാണ് സർക്കാർ അയാളെ സംരക്ഷിക്കുന്നത്. ഒരുപക്ഷെ മീഡിയകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നത് സി എസ് ഐയുടെ പണം എക്സാലോജിക്കിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ബന്ധം തന്നെയാണ് ഏറ്റവും വലിയ ബന്ധം. അതുകൊണ്ട് തന്നെയാണ് നിരവധി ക്രിമിനൽ കേസിൽ, ബോംബേറ് കേസിൽ വരെ പ്രതിയായ ഒരു വ്യക്തി നാലോ അഞ്ചോ പേരായിട്ട് എൽ എം എസ് ആസ്ഥാനത്ത് ബിഷപ്പ് ഹൗസിൽ കയറി ആക്രമണം നടത്തിയിട്ട് അയാളെ സംരക്ഷിക്കുന്ന ഒരു നടപടി അതുകൊണ്ടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്.
മറ്റെന്തൊക്കെ ആവശ്യങ്ങളാണ് ഈ ഈ സമരത്തിലൂടെ ഉന്നയിക്കുന്നത്?
ഞങ്ങൾ പ്രധാനമായും ആവശ്യപ്പെടുന്നത്, കഴിഞ്ഞ ഒന്നര മാസമായി ഈ ഒരു ആക്രമണം ഒരു അവകാശ തർക്കമായിട്ട് സർക്കാർ ദുർവ്യാഖ്യാനിച്ച് ആ ആസ്ഥാനം അടച്ചിട്ടിരിക്കുന്നത് തുറന്ന് പ്രവർത്തിപ്പിക്കണം എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം. അതോടൊപ്പം ഇവിടെ നിലവിലുണ്ടായിരുന്ന ബിഷപ്പ് റിട്ടയർ ചെയ്തു. ഒരു ബിഷപ്പ് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് പുതിയൊരു ബിഷപ്പിനെ തിരഞ്ഞെടുക്കുന്നതിന് ഒത്തിരി പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ അതിന് അല്പം കാലതാമസം ഉണ്ടാവും. അതുവരെ ആ കാര്യങ്ങൾ നോക്കാനായിട്ട് അടുത്തേതെങ്കിലും ഒരു ബിഷപ്പിന് ചാർജ് കൊടുക്കാറുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ചാർജ് കൊടുത്തത് മലബാർ ബിഷപ്പിനാണ്, ഡോക്ടർ റോയ്സ് മനോജ് വിക്ടർ എന്ന ബിഷപ്പിനാണ് ചാർജ് കൊടുത്തത്. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്ന് ഭരണകാര്യങ്ങളിൽ ഇടപെട്ട് തുടങ്ങിയപ്പോൾ ഈ എക്സാലോജിക്കിലേക്കൊക്കെയുള്ള കാശിൻ്റെ വരവ് ഇനി നിൽക്കും എന്ന് തോന്നിയ ചിലരാണ് ഈ ഗുണ്ടാ സെറ്റിനെ ഈ ആക്രമണത്തിലേക്ക് പ്രേരിപ്പിച്ചതും അങ്ങനെ ഒരു അവകാശ തർക്കത്തിലേക്ക് സഭയെ എത്തിച്ചതും. വാസ്തവത്തിൽ അങ്ങനെ ഒരു അവകാശ തർക്കം ഇവിടെ ഇല്ല. ഈ പറയുന്ന ആക്രമികൾ ഒരു കക്ഷിയുമല്ല. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ഭവനഭേദനമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അത് നടത്തുന്ന ആളിനെ കക്ഷിയാക്കിക്കൊണ്ട് എവിടെയാണ് ചർച്ച നടത്തുക? എവിടെയെങ്കിലും കേട്ടിട്ടുള്ളതാണോ? ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സംഗതിയാണ് നമ്മുടെ സർക്കാർ ഇന്ന് സി എസ് ഐ സമൂഹത്തോട് അനുവർത്തിച്ചു വരുന്നത്.
അതുകൂടാതെ ഈ ഇ ഡി കേസിലെ പ്രതികളെ അടക്കം ഈ സർക്കാർ സംരക്ഷിക്കുന്ന ഈ നടപടി എങ്ങനെ നോക്കി?
തീർച്ചയായിട്ടും ഈ പറഞ്ഞ കക്ഷിയും അതുപോലെ തന്നെ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ബിഷപ്പും ധർമ്മരാജ് റസാലുവും ബെനറ്റ് അബ്രഹാം, മുമ്പ് തിരുവനന്തപുരം നിയമസഭ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന ബെനറ്റ് അബ്രഹാമും കുറ്റക്കാരെന്ന് കണ്ടെത്തുകയും അവർക്കെതിരെ കുറ്റപത്രം ഇ ഡി കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ക്രൈംബ്രാഞ്ചും അതുപോലെ തന്നെ പോലീസുമൊക്കെ മറ്റ് പല കേസുകളിലും അന്വേഷണം നടത്തുന്നു എന്ന് പറയുന്നതല്ലാതെ നാളിതുവരെ കാര്യക്ഷമമായി ഒരു കേസും അന്വേഷിക്കുകയോ അവർക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല.
ഈ എൽ എം എസ് ഓഫീസ് നിലവിൽ തുറന്ന് പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം എന്താണ് നിലനിൽക്കുന്നത് പ്രധാനം?
ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ ഒരു ഗുണ്ടാ തലവൻ്റെ നേതൃത്വത്തിൽ ഒരു പതിനഞ്ചോളം വരുന്ന സംഘം ഇതിനകത്ത് ആക്രമണം അഴിച്ചുവിട്ട് കയറി. പക്ഷെ അവരെ സംരക്ഷിക്കുന്ന ഒരു നടപടിയിലേക്ക് സർക്കാർ നീങ്ങി. ഇതൊരു അവകാശ തർക്കമാണെന്ന് വ്യാഖ്യാനിച്ചു. അതിൻ്റെ പേരിൽ സഭ ആസ്ഥാനം ഡെപ്യൂ സബ് കളക്ടർ നേരിട്ട് വന്ന് സീൽ ചെയ്യുകയാണ് ഉണ്ടായത്. ഇപ്പോൾ നമ്മുടെ ഓഫീസുകളെല്ലാം സീൽ ചെയ്ത് കിടക്കുകയാണ്. ഏതാണ്ട് നാൽപ്പത്തി മൂന്നോളം സ്കൂളുകൾ നമുക്കുണ്ട്. പിന്നെ മെഡിക്കൽ കോളേജുണ്ട്, ലോ കോളേജുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളുണ്ട്. ഇവയുടെ എല്ലാം പ്രവർത്തനം താറുമാറായിരിക്കുകയാണ്. ഇതെല്ലാം കേന്ദ്രീകൃതമായിട്ട് ഈ കേന്ദ്ര ഓഫീസിൽ നിന്നാണ് ഇവയുടെ എല്ലാം പ്രവർത്തനം നിയന്ത്രിക്കുന്നത്. ഇതിനേക്കാളെല്ലാം പരിതാപകരമാണ് മാനുഷിക മൂല്യങ്ങൾ അല്പമെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നടത്തുന്ന അനാഥാലയങ്ങൾ, അവിടുത്തെ കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണം, പിന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട കുട്ടികൾ, അവർക്ക് കൊടുക്കേണ്ടുന്നതായ ആനുകൂല്യങ്ങൾ, അവർക്ക് കൊടുക്കേണ്ടുന്നതായ വിദ്യാഭ്യാസ സഹായങ്ങൾ, പിന്നെ പോളിയോ ബാധിച്ച് അതുപോലെ ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ, ഇവരെ സംരക്ഷിക്കുന്ന സദനങ്ങൾ, ഇവയൊന്നും തന്നെ പ്രവർത്തിപ്പിക്കാൻ ഈ കഴിഞ്ഞ ഒന്നര മാസം കൊണ്ട് അവരുടെ ഭക്ഷണത്തിനുള്ള വക പോലും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒരു കാലത്തും ഒരു കാട്ടാള സമൂഹത്തിന് മാത്രമേ ഇത്തരത്തിൽ ഒരു സമൂഹത്തിനോട് പ്രതികരിക്കാൻ കഴിയൂ. ആ രീതിയിലാണ് ഈ സർക്കാർ നമ്മോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ധർമ്മരാജ് റസാലിനെ അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല.
ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കോടതി അയോഗ്യനാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എഴുപത് വയസ്സ് വരെ ദീർഘമാക്കിയതിന് കോടതി ഇടപെട്ട് വളരെ വ്യക്തമായ ഒരു ജഡ്ജ്മെൻ്റാണ് മദ്രാസ് ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. എന്നാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അതിനനു അതിന് അനു വരേണ്ട ഒരു നടപടിക്രമങ്ങളും സ്വീകരിച്ചിട്ടില്ല. മാത്രവുമല്ല, സുപ്രീം കോടതിയിലോട്ട് അപ്പീലിന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സുപ്രീം കോടതി അത് അടുത്ത ജൂലൈ പതിനേഴാം തീയതി വരെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിട്ട് ഒരു ഉത്തരവുണ്ടാക്കിയിരുന്നു. ആ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയിരുന്നപ്പോൾ തന്നെ ധർമ്മരാജ് റസാലം എന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഗുണ്ടയായ ടി ടി പ്രവീൺ എന്നുള്ള ഒരു കക്ഷിയാണ് ആ നാളുകളിൽ മഹായിടവക ഭരിച്ചുകൊണ്ടിരുന്നത്. ഇതിനെതിരായിട്ട് വിശ്വാസികൾ ഒന്നടങ്കം എതിർത്തുവെങ്കിലും അതിനനുകൂലമായിട്ട് C S I സഭയ്ക്ക് അനുകൂലമായിട്ട് ഒരു ഒരു വാക്ക് പോലും പറയാനോ എന്തെങ്കിലും ചെയ്യാനോ ഇന്നത്തെ ഗവൺമെൻറ് അനുശ്രമിച്ചിട്ടില്ല. തന്നെയുമല്ല, കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി ചെന്നൈ കോടതിയിലെ വിധി പ്രകാരം തന്നെ അഡ്മിനിസ്ട്രേറ്റേഴ്സ് നിയമിച്ചിരുന്ന ബിഷപ്പിനെ ഇവിടത്തെ പോലീസുകാരുടെ സഹായത്തോടുകൂടെ എൽ എം എസ് കോമ്പൗണ്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറക്കി വിടാനൊരു ശ്രമം നടന്നു. എന്നാൽ വിശ്വാസികൾ അവിടെ കടന്നു ചെല്ലുകയും ഇല്ല, പാടില്ല, ഞങ്ങളുടെ സഭയുടെ ബിഷപ്പിനെ ഞങ്ങളുടെ കോമ്പൗണ്ടിൽ നിന്ന് വെളിയിലിറക്കുവാൻ സാധിക്കുകയില്ല എന്ന് ഒരുമിച്ച് നിന്നതിൻ്റെ ഫലമായിട്ട് പോലീസ് ഇടപെട്ടു. എന്നാലും അവിടെയും സർക്കാരിൻ്റെ, ഇന്നത്തെ പോലീസ് എന്ന് പറയുന്ന സർക്കാരിൻ്റെ ഒരു പ്രതിച്ഛായയാണല്ലോ, അവിടുത്തെ സ്ഥാപനങ്ങളെ പൂട്ടിയിടുകയും പിന്നെ ആ ബിഷപ്പിനെ അതിനകത്തോട്ട് കയറാൻ സമ്മതിച്ചിട്ടില്ല. ബിഷപ്പിനെ അകത്തോട്ട് കയറാൻ സമ്മതിക്കാത്ത ഒരു ഓഫീസ് അത് എവിടെയും നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല. അതിന് അത് അങ്ങനെ ഞങ്ങൾക്ക് നീതി കിട്ടാത്ത ഒരു അവസരത്തിലാണ് ഇങ്ങനെ ഒരു സമരത്തിലേക്ക് തിരിഞ്ഞ് ഞങ്ങൾ തിരിഞ്ഞിറങ്ങിയത്. ഞങ്ങൾ വീട്ടമ്മമാരുണ്ട്, ഞങ്ങൾ സഭയിലൂടെ അനേകം നല്ല കാര്യങ്ങൾ ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഈ നാളുകളിൽ അനീതിയുടെ മാർഗത്തിൽ, അക്രമത്തിൻ്റെ മാർഗത്തിൽ കൂടെ വിശ്വാസികളെ തടയാനും സഭയെ ജെ സി ഉപയോഗ ജെ സി ബി ഉപയോഗിച്ച് ഇടിച്ചു നിരത്താനും നീതിക്ക് വേണ്ടി നിൽക്കുന്ന സഭാജനങ്ങളെയും പുരോഹിതരെയും വെളിയിലാക്കുന്നതിനും വേണ്ടി കൊള്ള ഞങ്ങൾ സി എസ് ഐയുടെ സഭ സ്ഥാപനങ്ങളെ കൊള്ളയടിച്ച് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു മാർഗമായിട്ട് നടന്നു നീങ്ങുന്ന ഗുണ്ടാ സംഘത്തിന് ഒരിക്കലും ഇവിടെ ഒരു പ്രാതിനിധ്യം കൊടുക്കാൻ പാടില്ല. കോടതി ഉത്തരവുകളെ ബഹുമാനിക്കണം. ഇ ഡി കേസിലെ പ്രതികളായ ഇത് ഇവരെയൊക്കെ ഇവർക്കൊക്കെ ഒരു അവരെ പ്രീണിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു രീതി നമ്മുടെ സർക്കാരിന് ശരിയല്ല. നമ്മളും നികുതി കൊടുത്ത് ജീവിക്കുന്നവരാണ്.
ഈ ധർമ്മരാജ് റസാലിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടല്ലേ നമ്മുടെ സർക്കാർ?
ആണ് ധർമ്മരാജ റസാലത്തിനെ ധർമ്മരാജ റസാലത്തിനെ എന്ന് പറഞ്ഞാൽ അനീതിയെ സംരക്ഷിക്കുന്ന ഒരു സർക്കാരാണ്. അത് പാടില്ല. നീതിയായതെന്തോ അതിനു വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരിനെയാണ് ഞങ്ങൾക്ക് ആവശ്യം. അത് തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ അനീതിയാണ് ഞങ്ങൾക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ സ്വാഭാവികമായിട്ടും തെരുവിലിറങ്ങി സമയ സമരം ചെയ്യേണ്ടി വരില്ലേ? അങ്ങനെ ഒരു സമരത്തിൻ്റെ ഭാഗമാണിത്.